നമസ്കാരം. കഴിഞ്ഞ ദിവസം U A E president വളരെ അപ്രതീക്ഷിതം എന്ന വണ്ണം ഡൽഹിയിലെത്തുകയും ഏതാനും മണിക്കൂറുകൾ മാത്രം അവിടെ ചെലവഴിച്ച് പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവരുമായി വിശദമായ ചർച്ചകളും നടത്തുകയും ചെയ്തതിൻ്റെ പിന്നിൽ എന്തായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. എന്തൊക്കെയായിരുന്നു ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയത്? എന്തിനാണ് ഇത്ര പെട്ടെന്ന് തന്നെ U A E president ഇന്ത്യയിലെത്തുകയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാത്രം ചർച്ച നടത്തി അദ്ദേഹം മടങ്ങിപ്പോയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് കഥകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ഏതായാലും ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഇപ്പോൾ നമുക്ക് അമേരിക്കയെ ഇനി ഒരുപാട് കാലം ആശ്രയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം റഷ്യയുമായുള്ള ബന്ധത്തിൻ്റെയൊക്കെ പേരിൽ നിരന്തരമായി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യയുടെ മേലും ഇപ്പോൾ താരിഫ് ഏർപ്പെടുത്തുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങൾ ഭംഗിയായി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ പല തലങ്ങളിൽ നടന്നിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഏതായാലും U A E president ഇന്ത്യയിലെത്തിയത് എന്ന് വേണം കരുതാൻ. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായൊരു വാർത്ത, ഇന്ത്യയും യു എ ഇയും തമ്മിൽ മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ഒരു കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. അതായത് യു എ ഇയിൽ നിന്ന് ഇന്ത്യ മൂന്ന് ബില്യൺ ഡോളറിനുള്ള എൽ എൻ ജി, അതായത് പ്രകൃതിവാതകം വാങ്ങാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ വ്യാപാര ബന്ധങ്ങളനുസരിച്ച് ഇരുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ ഇടപാടുകൾ നടക്കാനാണ് സാധ്യത. അബുദാബിയിലെ പ്രമുഖ എണ്ണക്കമ്പനിയായ അഡ്നോക്കിൽ നിന്ന് ഇന്ത്യ സർക്കാരിൻ്റെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ആണ് പ്രകൃതിവാതകം വാങ്ങുന്നത്. ഏതായാലും ഇത് അങ്ങോട്ടുള്ള വർഷങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ യു എ ഇ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളുമായും ഇന്ത്യ ഇത്തരത്തിലുള്ള കരാറുകൾ ഏർപ്പെടാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. യു കെ, ഒമാൻ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുമായും ഇത്തരത്തിലുള്ള വ്യാപാര കരാറുകളിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. കാരണം ഇന്ത്യ ഒരുപക്ഷെ ഏറ്റവും അധികം കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. നടത്തുന്നതൊക്കെ തന്നെ അമേരിക്കയിൽ നിന്നാണ്. ട്രംപ് നിലവിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ കർശനമാക്കുന്ന സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സുരക്ഷിതമായ ഇടങ്ങൾ തന്നെയാണ് നമ്മൾ തേടേണ്ടത്. യു കെയുമായും ഈ രാജ്യങ്ങളുമായൊക്കെ തന്നെ ഇന്ത്യക്ക് ഏറ്റവും മികച്ച ബന്ധമാണുള്ളത്. ഗൾഫിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും പ്രധാനമന്ത്രി narendramodiയെ അങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി അവരുടെ ഏറ്റവും വലിയ പുരസ്കാരങ്ങൾ, സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച ഒരു ചരിത്രമാണുള്ളത്. ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധമാണ്, പ്രത്യേകിച്ച് narendramodiക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഈ അമേരിക്കയെ പരമാവധി ആശ്രയിക്കാതെ എങ്ങനെ മറ്റു രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിച്ച് നമ്മുടെ നിത്യദാന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിലാണ് ഇപ്പോൾ യു എ ഇ പ്രസിഡന്റ് ഇത്രയും അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഇന്ത്യയിലെത്തുകയും ഇത്തരത്തിലുള്ള ഒരു വലിയ കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി narendramodiയെ സംബന്ധിച്ചിടത്തോളം ലോകത്തൊരു പക്ഷേ ഇത്രയധികം രാഷ്ട്രത്തലവന്മാരുമായി അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന മറ്റൊരു നേതാവുണ്ടോ എന്നതിന് സംശയമാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ പ്രധാനമന്ത്രി narendramodiക്ക് നേരത്തെ പറഞ്ഞ രാജ്യങ്ങളുമായൊക്കെ തന്നെ വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല നിലവിൽ നമുക്ക് റഷ്യയുമായി ഏറ്റവും നല്ല ബന്ധം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ അധികം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാറില്ലാത്തൊരു സാഹചര്യത്തിൽ പോലും അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയും ഇവിടെ പ്രധാനമന്ത്രിയുമായി വിശദമായ ചർച്ച നടത്തിയത് മാത്രമല്ല, ഇരുവരും കാറിൽ ഒരുമിച്ച് സഞ്ചരിച്ച് ചർച്ച നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. നേരത്തെ ഷാങ്ഹായ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി narendramodiയും പുടിനും ഒരുമിച്ചൊരു കാറിൽ യാത്ര ചെയ്ത് ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഭംഗിയായി ഇന്ത്യക്ക് യാതൊരു തരത്തിലുമുള്ള ദോഷം വരാതെ ഈ trump നടത്തുന്ന നിരന്തരമായി ഭീഷണികളും വെല്ലുവിളികളും അവഗണിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടി എങ്ങനെ വിജയകരമായി നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒരുപക്ഷെ ഒരുപാട് ഭക്ഷ്യോൽപ്പന്നങ്ങളും മറ്റും കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. america ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ america പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് അനുസരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം donaldtrump നിരന്തരമായി നടത്തുന്ന വീരവാദങ്ങളും അവകാശവാദങ്ങളും ഒന്നും തന്നെ അംഗീകരിക്കുന്ന ശീലം നമുക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് തങ്ങളാണെന്ന് ഈയിടെയും donaldtrump അവകാശവാദം ഉന്നയിച്ചിരുന്നപ്പോഴൊക്കെ തന്നെ ഇന്ത്യ അക്കാര്യം തള്ളിക്കളയുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അത് ഒരു മൂന്നാമതൊരാൾ, അതൊരു മധ്യസ്ഥൻ്റെ ഇടപെടലില്ലാതെ തന്നെയാണ് അത് അവസാനിപ്പിച്ചത് എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരുന്നു. തനിക്ക് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി trump നടത്തുന്ന വളരെ തരംതാണ രീതിയിലുള്ള കളികളൊക്കെ തന്നെ ഇന്ത്യ അവഗണിക്കുന്നതാണ് പതിവ്. പക്ഷേ പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യം america അമിതമായി ഇപ്പോൾ ആശ്രയിക്കുന്നത് അവർക്ക് അവിടെ ജീവിക്കാൻ ഗതിയില്ലാത്ത വിധം ദാരിദ്ര്യമുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതും വ്യക്തമാണ്. പാകിസ്ഥാൻ്റെയും പ്രകൃതി വിഭവങ്ങൾ പരമാവധി ചൂഷണം ചെയ്യാൻ തന്നെയാണ് trump ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. ഗ്രീൻലൻഡും അതുപോലെ മറ്റു പല രാജ്യങ്ങളും കീഴടക്കുന്നത് പോലെ പാകിസ്ഥാനെ ഒരു അപ്രഖ്യാപിത കീഴടക്കലിലൂടെ അവിടുത്തെ പരമാവധി പ്രകൃതി വിഭവങ്ങൾ കൈക്കലാക്കാനാണ് trump ശ്രമം നടത്തുന്നതെന്നും ഇന്ത്യക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് uae പോലെയുള്ള ഗൾഫിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നുമായി നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കരാറിലേർപ്പെടുന്നത്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ ഒഴിവാക്കിയും ഇന്ത്യക്ക് ഭംഗിയായി മുന്നോട്ട് പോകാമെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം.